Hi friends, Peach Tree Ladies Fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്, കോട്ടണിൽ വന്നിട്ടുള്ള പ്രീമിയം കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോന്ന് നമുക്ക് കണ്ടു തുടങ്ങാം. ഫസ്റ്റത്തെ വരുന്നത് സ്ലിറ്റഡ് ആയിട്ടുള്ള വരുന്ന ഒരു കളക്ഷനാണ്. മീഡിയം തൊട്ട് XXL ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് സ്ലിറ്റഡ് ആയിട്ടുള്ള കോട്ടൻ്റെ സെറ്റാണ്. പ്രീമിയം കോട്ടൺ ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. നോക്ക്, യോക്കിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാച്ച് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ക്രോഷ്യ ലേസ് ഒക്കെ വെച്ച് നല്ല ഡിസൈൻ നെക്കൊക്കെ ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ മുകളിലും ആ ലേസ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡിലേക്കും നമുക്ക് ആ ഒരു ലേസ്, ക്രോഷ്യ ലേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഷെയ്ഡും കൂടിയാണ് കേട്ടോ. ഒരു ഡാർക്ക് പീച്ചിൻ്റെ ഒരു ഷെയ്ഡാണ്. ടോപ്പിൻ്റെ ബാക്ക് സൈഡും സെയിം പ്രിൻ്റ് തന്നെയായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഷെയ്ഡായതുകൊണ്ടും നമുക്ക് ഈ ഒരു കംഫർട്ടബിൾ മെറ്റീരിയൽ ആയതുകൊണ്ടും നമുക്ക് നന്നായി വെയർ ചെയ്യാൻ നല്ല ഫിറ്റിങ്സ് സൂപ്പറാണ്. അപ്പോൾ അതിൻ്റെ ബോട്ടം വരുന്നത് ഡിസൈനായിട്ട് തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. സ്ട്രേറ്റ് കട്ട് പോലെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ടു സൈഡിൽ പോക്കറ്റ്സ് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ പടി പോലെയും ബാക്കിൽ എലസ്റ്റിക് പോലെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ വരുന്നത്. ദുപ്പട്ടയുടെ ഫോർ സൈഡിൽ ഈ ക്രോഷ്യ ലൈസ് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറലിൻ്റെ പാച്ചും കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെയാണ് ഷോൾ വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് ഷോൾ വന്നിട്ടുള്ളത്. പാൻറ്റ് ബോട്ടത്തിൻ്റെ ഡിസൈനിലാണ് ദുപ്പട്ടയുടെ മിഡിൽ പോർഷനിലും പിന്നെ എൻഡിലേക്ക് വരുമ്പോൾ ടോപ്പിൻ്റെ ആ ഒരു ഫ്ലോറൽ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വന്നിട്ടുള്ളത് 1875 ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് 1875 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം തൊട്ട് XXL നമുക്ക് അതിൻ്റെ സൈസുകൾ അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു ഫ്ലയർ ടൈപ്പ് വന്നിട്ടുള്ള ഒരു അനാർക്കലി പാറ്റേണിൽ വന്നിട്ടുള്ള നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൻ്റെ ഒരു കോമ്പോയിലാണ് ഇത് വന്നിട്ടുള്ളത്. ഫ്ലോറിലെ നല്ലൊരു അനാർക്കലി മോഡലാണ്. നെക്ക് വന്നിട്ടുള്ളത് വീനെക്കിലാണ് വന്നിട്ടുള്ളത്. വീനെക്ക് നല്ല ഹൈലൈറ്റ് ആയിട്ട് വർക്ക് യോക്കിൽ വന്നിട്ടുണ്ട്. പേൾ വർക്കൊക്കെ ആയിട്ട് യോക്കിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കും ടോപ്പിൻ്റെ രണ്ട് സൈഡിലേക്കും ടൈ വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ വലിച്ചു കെട്ടാനായിട്ട് പ്രിൻ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു അനാർക്കലി ടോപ്പാണ്. നല്ല ഫ്ലയേർഡാണ് വരുന്നത്. താഴെ വരുമ്പോൾ ഈ ഒരു ലേസ് ടോപ്പിൻ്റെ എൻഡിൽ വരുമ്പോൾ നല്ലൊരു 3 ലെയർ കട്ടിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാനൽ കട്ടിങ് ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു ഫ്ലയർഡ് ടോപ്പാണ്. ടോപ്പിൻ്റെ ബാക്ക് സൈഡും സെയിം പ്രിൻ്റ് തന്നെയാണ്. 3/4 സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് സെയിം കളറിൽ പ്രിൻറ്റഡ് ആയിട്ട് തന്നെ വെറൈറ്റി പ്രിൻറ്റ് ടോപ്പിൻ്റെ ഡിസൈൻ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കോട്ടൻ്റെ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫോർ സൈഡിലും ആ ഒരു ലേസ് ടോപ്പിൻ്റെ എൻഡിൽ വന്നിട്ടുള്ള ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോട്ടം വന്നിട്ടുള്ളത് പ്രിൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ബോട്ടാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ്, പ്രീമിയം കോട്ടൺ ആണ്. ഇതിന് നമുക്ക് സൈസുകൾ അവൈലബിൾ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് നമുക്ക് 2025 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. 2025 ആണ് പ്രൈസ്. മീഡിയം തൊട്ട് XXL നമുക്ക് സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അനാർക്കലി പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ് കേട്ടോ. വൈറ്റ് കളറിനകത്ത് പ്രിൻ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഡാർക്ക് പീച്ച് റെഡ് പോലത്തെ ഷെയ്ഡിലാണ് പ്രിൻറ്റ് കൊടുത്തിട്ടുള്ളത്. അതിൽ യോക്കിൽ നമുക്ക് നല്ലൊരു ഭംഗിയായിട്ടുള്ള സ്വീക്കൻസ് വിത്ത് ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട്. നെക്ക് വന്നിട്ടുള്ളത് ഒരു റൗണ്ട് നെക്കാണ്. 3/4 സ്ലീവ്. വൈറ്റ് ആയതുകൊണ്ട് നമുക്കിത് വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ഫ്ലയേർഡ് ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ടോപ്പിൻ്റെ എൻഡിൽ വരുമ്പോൾ നല്ലൊരു ഭംഗിയായിട്ട് തന്നെ യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു വർക്കിൻ്റെ ഒരു പാച്ച് പോലെ താഴെ കൊടുത്തിട്ടുണ്ട്. ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അനാർക്കലി പാറ്റേൺ ആണ്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവിന് ലൈനിങ് കൊടുത്തിട്ടില്ല. ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിൻ ആയിട്ട് ഓഫ് വൈറ്റിനകത്ത് പ്ലെയിൻ ആണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിൻ്റെ എൻഡിൽ വരുമ്പോഴും കുഞ്ഞൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ദുപ്പട്ട വരുന്നത് പ്രിൻറ്റഡ് ആയിട്ടുള്ള കോട്ടണിൽ വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തിലും വന്നിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയാണ്. ഇതാണ് അതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. ഒരു വെറൈറ്റി ഡിസൈൻ തന്നെയാണ്. പ്രീമിയം ആയിട്ട് വന്നിട്ടുള്ള കളക്ഷനാണ്. പ്രൈസ് നോക്കി നോക്കാം. പ്രൈസ് വന്നിട്ടുള്ളത് 2150 പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് പാർട്ടി വെയർ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ ബേബി പിങ്കിൻ്റെ പ്രിൻറ്റ് വന്നിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റായിട്ട് വന്നിട്ടുള്ള ഒരു എ ലൈൻ ഫ്ലെയർ ടോപ്പാണ്. സ്ലിറ്റ് ഇല്ലാത്ത മോഡലാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ലൈനിങ് ഇല്ലാത്ത ഒരു ഐറ്റാണ്. ഇതാണ് അതിൻ്റെ നെക്കിൻ്റെ ഡിസൈൻ വരുന്നത്. വി നെക്കിൽ നമുക്ക് ചെറിയൊരു ബേബി പിങ്കിൻ്റെ പാച്ച് കൊടുത്തിട്ട് ഇങ്ങനെയാണ് അതിൻ്റെ കട്ടിങ് പോയിട്ടുള്ളത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കുർത്ത സ്റ്റൈലാണ്. നല്ലൊരു ഭംഗിയായിട്ടുള്ള കോമ്പിനേഷനാണ്. 3/4 സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ടോപ്പിൻ്റെ ബാക്ക് സൈഡും സെയിം പ്രിൻറ്റ് തന്നെയാണ്. ബോട്ടം വന്നിട്ടുള്ളത് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു ബോട്ടാണ്. ഇതെങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. സ്ട്രേറ്റ് കട്ട് ബോട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ബോട്ടത്തിൻ്റെ ഡിസൈനായിട്ട് വന്നിട്ടുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ടയുടെ പാറ്റേൺ വന്നിട്ടുള്ളത്. ബോട്ടത്തിൻ്റെ ഡിസൈനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ഷെയ്ഡായിട്ട് വന്നിട്ടുള്ളതാണ്. പ്രൈസ് നമുക്ക് വന്നിട്ടുള്ളത് 1975 പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം തൊട്ട് XXL നമുക്കിതിൻ്റെ അവൈലബിൾ ആണ്. ഇതിങ്ങനെയാണ് അതിൻ്റെ ഒരു നമ്മൾ പെയർ ചെയ്യുമ്പോൾ ഭംഗി ഇങ്ങനെയാണ് വരിക. നല്ല രസമായിട്ടുള്ള ഫ്ലെയർഡ് ടോപ്പാണ് കേട്ടോ. സെറ്റ് വരുന്നത് ഒരു പിസ്ത ഗ്രീനിൻ്റെ ഷെയ്ഡിൽ വന്നിട്ടുള്ള സ്ലിറ്റഡ് ആയിട്ടുള്ള കോട്ടൻ്റെ ആണ്. എല്ലാം ഡിഫറെൻറ്റ് കോട്ടൺ ആണ്. പ്രീമിയം ആയിട്ടുള്ള കോട്ടൺ ആണ്. വി നെക്കിലാണ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ്. വി നെക്കിൽ നമ്മൾ ഒരു ഗോൾഡൻ ജെറി വർക്ക് കൊടുത്തിട്ട് ത്രെഡ് വർക്കും കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ടോൺ ടു ടോൺ കളറിൽ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിലേക്കും നമുക്ക് ആ ഒരു നെക്കിൻ്റെ അവിടുത്തെ വീരവിടുത്തെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ബാക്ക് സൈഡും ഈ ഒരു സെയിം പ്രിൻറ്റ് തന്നെയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു സ്ക്വയർ പാറ്റേണിൻ്റെ ഡിസൈനായിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു എലസ്റ്റിക് ആണ്. ഫുൾ എലസ്റ്റിക് ആണ്. സ്ട്രേറ്റ് കട്ടാണ് വരുന്നത് കേട്ടോ.
നമുക്ക് ലൂസ് ഫിറ്റിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബോട്ടാണ്. ആ ബോട്ടത്തിൻ്റെ ഡിസൈനായിട്ടാണ് അതിൻ്റെ ദുപ്പട്ടയും കൊടുത്തിരിക്കുന്നത്. സെയിം കളറിൽ നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ലേറ്റസ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു കളറാണ്. ഇതിങ്ങനെയാണ് അതിൻ്റെ ഒരു ദുപ്പട്ട വന്നിരിക്കുന്നത്. ബോട്ടത്തിൻ്റെ ഡിസൈനും ടോപ്പിൻ്റെ ഡിസൈനും ഒക്കെ കൂടി ഒരു മോഡലായിട്ടാണ് വന്നിരുന്നത്. 1530 പ്രൈസ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിൻ്റെ ഔട്ട്ഫിറ്റ് വരിക. നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് അത് ടോപ്പിൻ്റെ ഒരു ഭംഗി വരിക. നല്ല ലുക്കി ആയിട്ടുള്ള നല്ലൊരു പീസാണ്. ഈ ഒരു ചൂട് കാലത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻ തന്നെയാണ് കേട്ടോ. വരുന്നത് നമുക്ക് ഈ ഒരു ലൈറ്റ് ചിക്കു ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു പാനൽ കട്ടിൽ വന്നിട്ടുള്ള അനാർക്കലി ടോപ്പായിട്ട് വന്നിട്ടുള്ളതാണ്. നല്ലൊരു ഫ്ലയേർഡാണ്. നല്ല ഭംഗിയായിട്ടുള്ള റൗണ്ട് നെക്ക്, നെക്ക് പോർഷൻ്റെ അവിടെ നല്ലൊരു പേൾ വർക്ക്, സ്വീക്കൻസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഹൈലൈറ്റ് ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആണ്. ടോപ്പിൻ്റെ എൻഡിൽ വരുമ്പോൾ ഈ ഒരു ഡാർക്ക് കളറിൽ ഒരു മെറൂൺ ഷെയ്ഡിൽ പോലത്തെ ഷെയ്ഡിൽ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞു കുഞ്ഞ് പ്രിൻ്റായിട്ടാണ് ടോപ്പ് വന്നിട്ടുള്ളത്. പാനൽ കട്ട് 3/4 സ്ലീവ്, സ്ലീവിൻ്റെ മുകളിലും ആ ഒരു ഡിസൈൻ വന്നിട്ട് നല്ല ഭംഗിയായിട്ടുള്ളത് തന്നെ. ടോപ്പിൻ്റെ ബാക്ക് സൈഡും ഈ ഒരു പ്രിൻറ്റ് തന്നെയാണ് ടോപ്പിൻ്റെ ബാക്ക് സൈഡും കൊടുത്തിട്ടുള്ളത്. പാനൽ കട്ടിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് സെയിം കളറിൽ ചെറിയൊരു ബുട്ടാസ് പോലെ ചെറിയൊരു ഡിസൈനാണ് ആ ബോട്ടത്തിൻ്റെ ടോപ്പിലും ഉണ്ട് അങ്ങനെ ഒരു കുഞ്ഞൊരു ഡിസൈൻ. ആ ഒരു ബോട്ടത്തിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഡിസൈൻ കാണുമെന്ന് വിചാരിക്കുന്നു. ബാക്ക് എലസ്റ്റിക്കും ഫ്രണ്ടിൽ പടി പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിങ്ങനെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. ബോട്ടത്തിൻ്റെ എൻഡിൽ വരുമ്പോഴും ടോപ്പിൽ വന്നിട്ടുള്ള ഒരു ഡിസൈൻ ബോട്ടത്തിൻ്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ദുപ്പട്ട വരുന്നത് നമ്മുടെ ടോപ്പിനോട് മാച്ചായിട്ട് ബോട്ടത്തിനോട് മാച്ചായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. സെയിം കളറിൽ സെയിം ഡിസൈനിൽ നോക്കൂ, നല്ല രസമായിട്ടുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെയാണ് ഒരു വെറൈറ്റി ചിക്കു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. 2100 പ്രൈസ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഔട്ട്ഫിറ്റ് വരിക. നമ്മൾ വെയർ ചെയ്യുമ്പോൾ നല്ലൊരു പാനൽ കട്ടായതുകൊണ്ട് ഫ്ലയയുടെ സ്ലിറ്റ് ഇല്ലാത്ത മോഡലാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്, ലൈനിങ് ഇല്ലാത്ത ഒരു പ്രൊഡക്റ്റാണ്. മീഡിയം തൊട്ട് XXL നമുക്കിതിൻ്റെ സൈസുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് യെല്ലോയിലാണ് വരുന്നത്. യെല്ലോയിൽ സ്ലിറ്റഡ് ആയിട്ടുള്ള വരുന്നതാണ്, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഇതെങ്ങനെയാണ് അതിൻ്റെ യോക്കിലെ ഡിസൈൻ വരുന്നത്. ഇവിടെ ഫുൾ ത്രെഡ് വർക്ക് വൈറ്റ് ആണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. റൗണ്ട് നെക്ക്, 3/4 സ്ലീവ്, 3/4 സ്ലീവായിട്ട് വന്നിട്ടുള്ളൊരു കളക്ഷനാണ്. ബോട്ടം വന്നിട്ടുള്ളത് നോക്കൂ, നല്ലൊരു ഡിഫറെൻറ്റ് ഡിസൈൻ ആയിട്ടാണ് ബോട്ടം വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് നമ്മുടെ ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും ഒക്കെ ഡിസൈൻ ആയിട്ടാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതിങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള സെയിം കളറിൽ തന്നെ ആ ഒരു മാച്ചായിട്ട് തന്നെയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഔട്ട്ഫിറ്റ് വരിക. പ്രൈസ് വന്നിട്ടുള്ളത് 1550 പ്രൈസ് വരുന്നത്. നമ്മൾ വെയർ ചെയ്യുമ്പോൾ ലുക്ക് ഞാൻ കാണിച്ചു നേരത്തെ, അതേപോലെ തന്നെ നല്ലൊരു സ്ലിറ്റഡ് ആയിട്ടുള്ള നമുക്ക് അത്യാവശ്യം ഓഫീസ് വെയറും കാഷ്വൽ വെയറും അതുപോലെ നമുക്കൊരു സിമ്പിളായിട്ടുള്ള ഒരു പാർട്ടിക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. ഇപ്പോൾ യെല്ലോ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കുക. മീഡിയം തൊട്ട് XXL size വന്നിരിക്കുന്നത് കേട്ടോ.
ഇനി വന്നിട്ടുള്ള നമുക്കിതേ നോക്കിയൊരു പീക്കോ ഗ്രീൻ ഷെയ്ഡിൻ്റെ ഒരു വെറൈറ്റി കളറിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഫ്ലയേർഡ് ആണ്. അതിൻ്റെ നെക്കാണ് അതിൻ്റെ ഒരു ഭംഗി കൊടുക്കണത്. ബാക്കിലേക്ക് ഹൈ നെക്ക് കൊടുത്തിട്ട് ഫ്രണ്ടിലേക്ക് വി കട്ടിൻ്റെ പോലെ വന്നിട്ട് ക്രോസ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഗാദേർഡ് പോലെ ഇവിടെ വന്നിട്ടുണ്ട് ഫ്രണ്ട് പോർഷനിൽ. പിന്നെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അനാർക്കലി പാറ്റേൺ ആണ്. അനാർക്കലി പാറ്റേൺ ആണ്. കോട്ടണിലാണ്, ഫ്ലയേർഡ് ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് മിഡിൽ പോർഷനിൽ കൂടെ നമുക്ക് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും ചെറിയൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ ബാക്ക് സൈഡ് നോക്കാം. ടോപ്പിൻ്റെ ബാക്ക് സൈഡ് സെയിം ഡിസൈൻ തന്നെയാണ് ബാക്ക് സൈഡിലേക്കും കൊടുത്തത്. നല്ല ഫ്ലയേർഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ബാക്ക് സൈഡിലേക്കും ഈ ഒരു ഹെഡ്ജിൽ നമുക്ക് പ്ലീറ്റഡ് കൊടുത്തിട്ടുണ്ട്. നല്ല ലുക്കായിരിക്കും കേട്ടോ. അത് വെയർ ചെയ്യുമ്പോഴാണ് നല്ലൊരു ഭംഗി കിട്ടുക, നമുക്ക് ഔട്ട്ഫിറ്റ് കിട്ടുക. ബാക്ക് സൈഡാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ബോട്ടം ദുപ്പട്ടയും നോക്കാം. നല്ലൊരു കളറും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മീഡിയം തൊട്ട് XXL നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം കോട്ടൺ ആണ്, പ്രീമിയം കോട്ടൺ ആണ്. ഇത് ബോട്ടം വന്നിട്ടുള്ള നോക്കിയേ, ടോപ്പിൻ്റെ വൺ സൈഡ് കൊടുത്തിട്ടുള്ള രണ്ട് സൈഡിലും കൊടുത്തിട്ടുള്ള ആ പ്രിൻറ്റിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ബാക്ക് അലസ്റ്റിക്കും ഫ്രണ്ടിൽ പടി പോലെ വന്നിട്ടുള്ള പോക്കറ്റൊക്കെ ആയിട്ട് വന്നിട്ടുള്ള രണ്ട് സൈഡിൽ പോക്കറ്റൊക്കെ ചില ബോട്ടത്തിനൊക്കെ വന്നിട്ടുണ്ട്, ചിലതിനില്ല. അപ്പോൾ ഇതിന് ബോട്ടത്തിന് പോക്കറ്റ് ഇല്ല. ഇത് നോക്കിയേ, നല്ലൊരു ഭംഗിയായിട്ടുള്ള ഡിസൈനിൽ തന്നെ ബോട്ടം വന്നിട്ടുള്ളത്. അതിൻ്റെ ദുപ്പട്ട വരുന്നത് നോക്കൂ. 2125 പ്രൈസ് വരുന്നത് കേട്ടോ. 2125 പ്രൈസ് വരുന്നത്. ദുപ്പട്ട വരുന്നൊക്കെ ആ ഒരു ടോപ്പിനോട് മാച്ചായിട്ടുള്ള ഡിസൈൻ സെൻട്രൽ പോർഷനിലും അതുപോലെ എൻഡ് പോർഷനിൽ വരുമ്പോൾ ടോപ്പിൻ്റെ വലിയ ഫ്ലോറിലായിട്ടാണ് ദുപ്പട്ടയുടെ എൻഡിലേക്ക് വന്നത്. ഇതെങ്ങനെയാണ് അതിൻ്റെ ഔട്ട്ഫിറ്റ് വരിക ഞാൻ വെച്ച് കാണിക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ മോഡൽ വരുന്നത്. നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ലൊരു കംഫർട്ടബിൾ ആയിരിക്കും. മീഡിയം തൊട്ട് XXL നമുക്ക് ഇതിൻ്റെയും സൈസുകൾ അവൈലബിൾ ആണ്. ഞാനിവിടെ ഇങ്ങനെ ഒരു പോർഷനിൽ ഫ്രില്ലുണ്ടെന്ന് പറഞ്ഞ് ചെറുതായിട്ട്, അപ്പോൾ അങ്ങനെ ഇടാൻ ഇഷ്ടമുള്ളവരെ മാത്രം അത് ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. മീഡിയം തൊട്ട് XXL നമുക്ക് കാണിച്ചതിൻ്റെ എല്ലാ കളക്ഷൻസും അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ച എല്ലാ കളക്ഷനും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ഓക്കെ, ബൈ, സി.